ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയിരിക്കുകയാണ് ഡോക്ടർ നരേന്ദ്രവർമ്മ. 75-ാം വയസ്സിലാണ് തൃശൂർ പുറനാട്ടുകര സ്വദേശിയായ നരേന്ദ്രവർമ്മ PhD കരസ്ഥമാക്കിയത്. ഡിഗ്രി ചെയ്തത് ഫിസിക്സിൽ, ജോലി ചെയ്തത് ബാങ്കിംഗ് മേഖലയിൽ, ഗവേഷണം നടത്തിയത് ടൂറിസം മേഖലയിൽ. പഠനവും അധ്യാപനവും പാഷനായിട്ടുള്ള ഡോക്ടർ നരേന്ദ്രവർമ്മ കടന്നുപോയ മേഖലകൾ വൈവിധ്യം നിറഞ്ഞതാണ്. നിലമ്പൂർ കോവിലകത്തെ പിന്മുറക്കാരനായ ഇദ്ദേഹം ഖത്തറിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചപ്പോഴാണ് ടൂറിസം മേഖലയിൽ ഗവേഷണത്തിന് വഴിയൊരുങ്ങിയത്.
അപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓക്യുപ്പേഷൻ വേണ്ടേ? അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അന്ന് ആ സമയത്ത് പ്രോസ്പെറസ് ആയിട്ട് പോകുന്നൊരു ബിസിനസ്സായിരുന്നു ടൂറിസം. ഇപ്പോൾ ടൂറിസത്തിൽ ഹോം സ്റ്റേ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരു ഹോം സ്റ്റേ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് we can keep ourselves engaged എന്നുള്ളൊരു ധാരണ വന്നപ്പോൾ അതിനെപ്പറ്റി എന്ത് സംരംഭത്തിലേക്ക് പോകുമ്പോഴും ഒരു പ്രാഥമിക പഠനം നടത്തണമല്ലോ. ആ പ്രാഥമിക പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ഡാറ്റ കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ that was interesting. നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡാറ്റ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഈ ഡാറ്റ എനിക്ക് ഒരു PhD, ഒരു ഗവേഷണ പ്രബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഒരു PhDക്ക് ചെയ്തുകൂടാ എന്നുള്ളത് തോന്നി. അങ്ങനെയാണ് ഞാൻ ignou യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തത്.
റിട്ടയർമെന്റ് ലൈഫിൽ ഒരു എൻഗേജ്മെന്റ് എന്ന നിലയിൽ ഹോം സ്റ്റേ ആരംഭിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഹോം സ്റ്റേയുടെ സാധ്യതകളെക്കുറിച്ച് വളരെയേറെ പഠിക്കാനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിശദമായ ഒരു പഠനം തന്നെ നടത്തി. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്നതിൽ വരെ എത്തിച്ചേർന്നത്.
ആ convocation-ഇൽ നമ്മുടെ വൈസ് പ്രസിഡൻറ്റ് ജഗ്ദീപ് ധൻകാർ ആയിരുന്നു മുഖ്യാതിഥി. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ PhD കിട്ടിയ ആൾക്കാർക്കും ബാക്കിയുള്ള ഡിഗ്രി കിട്ടിയ ആൾക്കാർക്കും ഉള്ള സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുന്നത്. അതിൽ പോയി പങ്കെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു. ഞാൻ എൻ്റെ വൈഫിനെ കൂട്ടിയിട്ടാണ് പോയത്. She was also very happy because she was also part of my project. എൻ്റെ ഹെൽപ്പിന്, ഈ പ്രോജക്റ്റിന് വേണ്ടി ധാരാളം ഹെൽപ്പ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അവരും അതിൽ വരാൻ പറ്റി. അപ്പോൾ അതൊരു വലിയൊരു നല്ലൊരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിട്ടാണ് തോന്നിയത്. അത് മാത്രമല്ല, അവിടെ പോയപ്പോഴാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റത്തെ അവർ പറഞ്ഞത് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇത്രയും പ്രായത്തിൽ ഉള്ള ഒരാൾ PhD എടുക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ I am running into 75 years.
delhi യിൽ നടന്ന കോൺവൊക്കേഷണൽ ചടങ്ങിൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിൽ നിന്നാണ് PhD ബിരുദം ഏറ്റുവാങ്ങിയത്. കേരളത്തിൽ ഹോം സ്റ്റേകളുടെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് ഗവേഷണം നടത്തിയത്.
ignou യൂണിവേഴ്സിറ്റിയിലെ School of Tourism and Hospitality Management Director Doctor Parmeeta Suklabaidya research ഗൈഡും തിരുവനന്തപുരത്തെ Kerala Institute of Tourism and Travel Studies മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ ബി വിജയകുമാർ കോ ഗൈഡും ആയിരുന്നു. കോവിഡിനു ശേഷം കേരളത്തിലെ ഹോം സ്റ്റേകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായെന്നും ഹോം സ്റ്റേകളുടെ വളർച്ചയ്ക്ക് സഹായകമാകുന്ന രീതിയിൽ ദേശീയ തലത്തിൽ നയരൂപീകരണം നടത്തണമെന്നും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്നതുപോലെ കേരളത്തിലും ഹോം സ്റ്റേകൾ ആരംഭിക്കുന്നതിനും നവീകരിക്കുന്നതിനും സർക്കാർ ഗ്രാന്റുകൾ അനുവദിക്കണമെന്നും ഡോക്ടർ നരേന്ദ്രവർമ്മ പറയുന്നു.
ഈ ഇന്ത്യയിലിപ്പോൾ ഒരു 30 സ്റ്റേറ്റുകളുണ്ടെന്നുണ്ടെങ്കിലും ഓരോ സ്റ്റേറ്റിനും ഈ ഹോം സ്റ്റേ ബിസിനസ്സിൻ്റെ നിയമങ്ങളും അതിൻ്റെ ഇതൊക്കെ വ്യത്യാസമുള്ളതാണ്. ഒരു ഉദാഹരണത്തിന് പിന്നെ കേരള ആണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഹോം സ്റ്റേ കൊണ്ടുവന്നത്. ഒരു സമയത്ത് ഇന്ത്യയുടെ ഹോം സ്റ്റേ ക്യാപിറ്റൽ എന്ന് വരെ വിശേഷിപ്പിച്ചിരുന്നു കേരളത്തിനെ. അത് മാറിയിട്ട് ബാക്കിയുള്ള സ്റ്റേറ്റുകളൊക്കെ ടൂറിസം കൂടുതൽ പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ, പ്രത്യേകിച്ച് നോർത്ത് ഈസ്റ്റ് ആ സൈഡിലൊക്കെ അതാത് ഗവൺമെൻറ് ഹോം സ്റ്റേ തുടങ്ങാൻ സംരംഭകർക്ക് നല്ലൊരു പിന്നെ പ്രോത്സാഹനം കൊടുത്തിരുന്നു, in the form of grant. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ചില സ്റ്റേറ്റുകളൊക്കെ പുതുതായിട്ടൊരു ഹോം സ്റ്റേ സംരംഭം തുടങ്ങുകയാണെന്ന് വെച്ചാൽ 10 ലക്ഷം 15 ലക്ഷം റുപ്യൊക്കെ ഗ്രാൻഡായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഗ്രാൻഡ് ഉപയോഗിക്കേണ്ടത് ഹോം സ്റ്റേക്ക് എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊരു ഇത് നമ്മുടെ കേരളത്തിലില്ല. ഇത് ഒരു പക്ഷേ കേരള ഗവൺമെൻറ് നോക്കി നടപ്പാക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ഹോം സ്റ്റേസ് വരാൻ സാധ്യതകളുണ്ട്.
1981-ൽ ഒരു തീവണ്ടി അപകടത്തിൽ ഇടത് കൈപ്പത്തി നഷ്ടപ്പെട്ട വർമ്മ തന്റെ അംഗവൈകല്യം അവഗണിച്ചുകൊണ്ടാണ് ഔദ്യോഗിക ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരുന്നത്. സഹധർമ്മിണി മല്ലിക വർമ്മ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഗവേഷണത്തിൽ സ്തുത്യർഹമായ പിന്തുണയാണ് ഇദ്ദേഹത്തിന് നൽകിയത്. ഒരു വാഹനപ്രേമി കൂടിയായ വർമ്മ സ്വന്തമായി വിന്റേജ് കാറുകൾ സൂക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ട് പെൺമക്കളും ഒരു മകനുമാണ് ഉള്ളത്. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ ലക്ഷ്മിയും ഭർത്താവ് ഗോകുലും IT എഞ്ചിനീയേഴ്സാണ്. മകൻ ഡോക്ടർ ഭരത് ഇന്ത്യൻ നേവിയുടെ കൊച്ചിയിലുള്ള സഞ്ജീവനി ഹോസ്പിറ്റലിൽ ന്യൂറോളജിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സുകന്യ റേഡിയോളജിസ്റ്റുമാണ്. ഇളയ മകൾ നന്ദിനി MBBSന് ശേഷം UKയിൽ ഉപരിപഠനത്തിലാണ്. ഏകദേശം 25 വർഷത്തോളം ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ മേഖലകളിൽ, വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിച്ച ശ്രീ വർമ്മ 5 വർഷത്തോളം ബാങ്കിന്റെ delhi, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ട്രെയിനിംഗ് സെന്ററുകളിൽ ഫാക്കൽറ്റിയായും പ്രവർത്തിച്ചു. ഈ സമയത്ത് ലഭിക്കാവുന്നത്ര പഠന സംബന്ധമായ യോഗ്യതകൾ നേടിയെടുക്കുകയും ചെയ്തു.
പ്രത്യേകിച്ച് Uniform Customs and Practices for Documentary Credits UCPDC അധിഷ്ഠിതമായ ഇമ്പോർട്ട്സ് ആൻഡ് എക്സ്പോർട്സ് അഥവാ രാജ്യാന്തര വിപണന മേഖലയിൽ വൈദഗ്ധ്യം നേടിയ ശ്രീ വർമ്മ ലണ്ടനിലെ Chartered Institute of Bankers, Institute of Financial Services എന്നിവ സംയുക്തമായി നടത്തിയിരുന്ന CDCS എന്ന സ്പെഷ്യൽ യോഗ്യതയ്ക്ക് അർഹനായിട്ടുമുണ്ട്. അദ്ദേഹം സർട്ടിഫൈഡായ ഡോക്യുമെന്ററി ക്രെഡിറ്റ് സ്പെഷ്യലിസ്റ്റ് കൂടിയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് വിദേശത്തേക്ക് പോകുന്നത്. Baiju Devasi, ginger mango.